പ്രാവിൻകൂട് ഷാപ്പ് കണ്ടിട്ടിറങ്ങിയിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിച്ചത്, ആദ്യം പറഞ്ഞത് ഒരു അൻവർ റഷീദ് പടമായിരിക്കും എന്നാണ് ആദ്യം ഞാൻ പറഞ്ഞത്. പക്ഷേ അത് അൻവർ റഷീദ് അല്ല, ഇത് ശ്രീരാജ് ശ്രീനിവാസൻ്റെ തന്നെ പടമാണ്. ഒരു ഡയറക്ടർ തന്നെ പടം, കിടിലം പടം. എന്ന് വെച്ചാൽ ആദ്യം ഒരു ഇൻ്റർവെൽ വരെ നമുക്ക് ആകാംക്ഷയുടെ മുൾമുനയിലാണ് പടം പോകുന്നത്. പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞാൽ ബേസിലിൻ്റെ ബെസ്റ്റ് പെർഫോമൻസാണ് അതിനകത്ത് ബാധിക്കുന്നത്. പിന്നെ ആ ബേസിൽ കൂടാതെ സൗബിൻ, നമ്മുടെ ചെമ്പൻ വിനോദ്, എല്ലാവരും. അത് അതൊന്നും അല്ലാതെ ഒരു അഞ്ച് മെയിൻ ആക്ടേഴ്സാണ് ഉള്ളത്. അതൊന്നും അല്ലാതെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റിനെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കിടിലെന്ന് പറഞ്ഞാൽ എവിടുന്ന് കിട്ടിയെന്ന് അറിയത്തില്ല, കിട്ട് കിട്ടിപ്പൻ അഭിനയം. ഇൻ്റർവെൽ വരെ ഇവർ തകർത്ത് വാരുവാണ്. ഇൻ്റർവെൽ കഴിഞ്ഞ് നമ്മൾ വിചാരിക്കാത്ത വേറൊരു തലത്തിലേക്കാണ് പടം പോകുന്നത്. ഇൻ്റർവെൽ വരെ നമ്മുടെ ഇങ്ങനെ കണ്ണടയ്ക്കാതെ കാത്തിരുന്ന് കാണും. ഇൻ്റർവെൽ കഴിഞ്ഞാൽ അതൊരു വേറൊരു രീതിയിലാണ് പടം പോകുന്നത്. ഇൻ്റർവെൽ കഴിഞ്ഞ് അവസാനത്തൊക്കെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്കാണ് പടം പോയത്. ഇതിൻ്റെ എഡിറ്റിംഗ് വർക്ക് അത് കലക്കിയിട്ടുണ്ട്. എഡിറ്റിങ് നല്ല ചരലത് ഇൻ്റർവെല്ലൊക്കെ ഓരോ കട്ടിങ് സീനൊക്കെ കാണണം, കിട്ടിപ്പനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സൗബിൻ ആണ് മെയിൻ മെയിൻ റോള്. ബേസിലും കൂടെ തന്നെയുണ്ട്. ബേസിലിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ്. സൗബിനൊക്കെ അറിയാം, സൗബിൻ അവരുടെയൊക്കെ റേഞ്ച് അറിയാമല്ലോ, അതുപോലെയാണ് പടം വരുന്നത്. ഇതെനിക്ക് തോന്നുന്നൊരു ഒരു പുറത്തുള്ള എന്ന് വെച്ചാൽ എഡിറ്റ് എഡിറ്റിങ്ങിൻ്റെ കഴിവാണ് ഇതിനകത്ത് കാണുന്നത്. അത്ര കിടിലനായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു മസ്റ്റ് വാച്ച്, തിയേറ്റർ വാച്ച് തന്നെയാണ്. എന്നാലേ ഒരു പടം അത്ര ഇഷ്ടപ്പെടുള്ളൂ. ഓരോ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അതിൻ്റെ മേക്കിങ്ങും എല്ലാം കാണുന്ന തിയേറ്റർ തന്നെ വന്നിരുന്ന പടം കാണണം. ഏതായാലും പ്രതീക്ഷിച്ച പോലെ തന്നെ പടം കുഴപ്പമില്ല. Must watch theatre. ഇപ്പോൾ തിയേറ്റർ തിയേറ്ററിന് എല്ലാവരുടെയും മുഖം തെളിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നല്ല സിനിമ. ഏതായാലും must watch theatre, Pravinkoodu shop. Okay.